പശുക്കളെ മേയ്ച്ചുകൊണ്ടും കളികളിൽ ഏർപ്പെട്ടുകൊണ്ടും ശ്രീകൃഷ്ണൻ ചങ്ങാതിമാരോടുകൂടി രമിച്ചു കഴിയുന്നതിനിടയിൽ അവിടെയും ഒരു രാക്ഷസൻ വന്നു ചേർന്നു. ഭോജ രാജ്യാധിപനായ കംസനാണ് ഈ രാക്ഷസനെയും കൃഷ്ണനെ കൊല്ലുന്നതിന് വേണ്ടി അയച്ചത്. ഇവൻ വൃന്ദാവനത്തിലെത്തി വസിക്കുന്നുണ്ടെന്നറിഞ്ഞ ദേവന്മാർ വിമാനത്തിൽ ആകാശത്തിലെത്തിച്ചേർന്നു. രാക്ഷസൻ നേരെ ആക്രമിക്കാൻ മുതിർന്നില്ല. ആദ്യം തന്നെ ഒരു പശുവിന്റെ മായാരൂപം ധരിച്ച് അവൻ മറ്റു പശുക്കൂട്ടത്തിൽ കടന്നുകൂടി. തങ്ങളുടെ പശുക്കൂട്ടത്തിൽ ഒന്നാണെന്ന് ഗോപാലൻ ഗോപാലബാലന്മാർ കരുതി. എന്നാൽ ഭഗവാൻ നാരായണനായ കൃഷ്ണൻ ആ വസ്തുത സൂക്ഷ്മചിന്തയാൽ മനസ്സിലാക്കി. ആ വിവരം ഗൂഢമായി ബലരാമനെ അറിയിക്കുകയും ചെയ്തു. ജാഗ്രതയോടെ ഇരിക്കണമെന്നും പറഞ്ഞു. എന്നിട്ട് ഈ കാര്യമൊന്നും താൻ അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ കൃഷ്ണൻ കളിച്ചു നടന്നു. കളികൾക്കിടയിൽ കൃഷ്ണൻ പശുക്കൂട്ടത്തിനിടയിലും മനഃപൂർവ്വം കടന്നു ചെന്നു. പശുക്കളെ തലോടി സുഖിപ്പിച്ചുകൊണ്ട് കുറച്ചു സമയം നിന്നു. എന്നിട്ട് പശുവിന്റെ രൂപം ധരിച്ച രാക്ഷസന്റെ അടുത്തേക്ക് പിന്നിലൂടെ ചെന്ന് അതിന്റെ വാലും കാലുകളും കൂട്ടിപ്പിടിച്ചു. ഉടനെ തന്നെ ആ പശുവിനെ പൊക്കിയെടുത്ത് വട്ടം കറക്കിയിട്ട് കൃഷ്ണൻ അതിനെ അടുത്തുള്ള മന്മഥ വൃക്ഷത്തിൽ ആഞ്ഞെറിഞ്ഞു. ആ വൃക്ഷം തകർന്നു താഴെ വീണു. ആ കാഴ്ച കണ്ടപ്പോൾ ഗോപാലന്മാരെല്ലാവരും അമ്പരന്നു പോയി. വൃക്ഷം താഴെ വീഴുന്നതിനു മുമ്പ് തന്നെ പശുരൂപം ധരിച്ചിരുന്ന ദാനവൻ ചത്തുകഴിഞ്ഞു. ചത്തുകഴിഞ്ഞപ്പോൾ പശുവിന്റെ രൂപം ഇല്ലാതെയായി. രാക്ഷസന്റെ യഥാർത്ഥ രൂപം പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ടപ്പോൾ എല്ലാവരും ഭക്തി കലർന്ന കൗതുകത്തോടുകൂടി വിസ്മയം പൂണ്ട് നിന്നുപോയി. അവർ ശ്രീകൃഷ്ണനെ വാഴ്ത്തി. ആകാശദേശത്തുണ്ടായിരുന്ന ദേവന്മാർ കൽപ്പക വൃക്ഷപ്പൂക്കളാൽ വൃഷ്ടി നടത്തി. തുമ്പുരു, നാരദൻ മുതലായ മുരു മുനികളും ആകാശത്തിൽ നിന്ന ദിവ്യജനങ്ങളും കൃഷ്ണനെ വാഴ്ത്തിപ്പാടുന്നതിൽ ഒരുമിച്ച് ചേർന്നു. എന്നിട്ട് ശ്രീകൃഷ്ണ പാദങ്ങളിൽ വിചാരമർപ്പിച്ചുകൊണ്ട് അവർ താന്താങ്ങളുടെ നിലയങ്ങളിൽ മടങ്ങി. ദേവന്മാർക്കും ലോകവാസികൾക്കും വേണ്ടി ഇപ്രകാരമുള്ള മോഹന ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ ഗോപാലന്മാർക്ക് രക്ഷ നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ കഴിയുന്നതിനിടയിൽ ഒരു ദിവസം കൃഷ്ണൻ സൂര്യോദയം ദർശിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സംഭവം ഉണ്ടാകുന്നു. കൃഷ്ണനും ചങ്ങാതിമാരും പതിവ് പോലെ പശുക്കളെ മേയ്ക്കുന്നതിനിറങ്ങി. അവരുടെ പതിവ് ഇപ്രകാരമാണ്. ചോറും കറികളും മറ്റും എടുത്തുകൊണ്ടാണ് പോകുന്നത്. മേച്ചിൽ സ്ഥലങ്ങളിൽ അവരെത്തുന്നു. പശുക്കളെ മേയാൻ വിടുന്നു. മേഞ്ഞു കഴിഞ്ഞ പശുക്കൾക്ക് അവർ വെള്ളം കൊടുക്കുന്നു. അവയെ കൂട്ടമായി ഒരിടത്ത് നിർത്തിയതിനു ശേഷം അവർ യമുന നദിയിലിറങ്ങി കുളിക്കുന്നു. കുളി കഴിഞ്ഞ ഉടനെ ദേവതാ വന്ദനം നടത്തുന്നു. അവരവരുടെ ആഭരണങ്ങളും അലങ്കാരങ്ങളും ധരിച്ചുകൊണ്ട് അവരെല്ലാവരും ശുഭകരമായ ഒരു സ്ഥലത്ത് ഒരുമിച്ചിരുന്ന് പലതരം വിനോദങ്ങളിൽ രസിച്ചു കൊണ്ടിരിക്കുന്നു. അവർ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നു. പിന്നെയും കളികളിൽ ഏർപ്പെടുന്നു. രാത്രിയാകുന്നതിന് മുമ്പ് അവർ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുകയും ചെയ്യുന്നു. ഈ പതിവ് മുറ പോലെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ദിവസം ഒരു വിപത്ത് അവരെ നേരിടുന്നു. മധ്യാഹ്ന ഭക്ഷണം കഴിഞ്ഞ് കൃഷ്ണനും ബലരാമനും ചങ്ങാതിമാരും യമുനാ തീരത്തിൽ കളിച്ചുകൊണ്ട് കഴിയുമ്പോഴാണ് അത് സംഭവിച്ചത്. ദുഷ്ടനായ കംസന്റെ നിയോഗമനുസരിച്ച് അമിത ബലവാനും പരാക്രമശാലിയുമായ ബകൻ എന്ന അസുരൻ അവിടെ എത്തുന്നു. പൂതനയുടെ സഹോദരനാണ് അവൻ. തന്റെ സഹോദരിയായ പൂതനയെ കൊല ചെയ്തിട്ട് സുഖമായി കഴിയുന്ന ശ്രീകൃഷ്ണനെയും ബലരാമനെയും ചങ്ങാതിമാരെയും പശുക്കളെയും കൊന്നു തിന്ന് പ്രതികാരം ചെയ്യുന്നതിനാണ് ബകൻ എത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു പുള്ളിന്റെ മായാരൂപത്തിലാണ് എത്തിയത്. തീക്ഷണവും കൂർത്ത മൂർത്തവുമായ കൊക്കോടുകൂടി ഉഗ്ര ഭയങ്കരനായി ആ പുള്ള് അവിടെ അവസരം പാർത്ത് കിടന്നു. ഗോ ഗോപകുമാരന്മാർ ഭീകരരൂപിയായ ആ പക്ഷിയെ കണ്ടു പേടിച്ചു. അവർ നിലവിളിച്ചുകൊണ്ട് പറയുന്നു, എന്തൊരു ജന്തുവാണിത്? എന്തിനാണ് ഇവിടെ വന്നത്? നമ്മുടെ വഴിമുട്ടിച്ചു കിടക്കുന്ന ഈ ജന്തുവിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക? ഇന്ദ്രന്റെ വജ്രായുധത്താൽ മുറിക്കപ്പെട്ട ചിറകോടുകൂടി ഒരു പർവ്വതവീരൻ ഇവിടെ ഈ യമുനാ തീരത്ത് വന്നതായിരിക്കുമോ? അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാക്ഷസവീരൻ മായാവിദ്യയിൽ വന്ന് കിടക്കുന്നതായിരിക്കുമോ? ഒരു ഭാരുണ്ടം വിശപ്പ് മൂലം വലഞ്ഞിട്ട് ഇവിടെ വന്ന് കിടക്കുന്നതായിരിക്കുമോ? ഏതായാലും ഇത്രയേറെ ഭയങ്കരമായ രൂപം കണ്ടിട്ട് നമുക്ക് അമിതമായ ഭയം തോന്നുന്നു. ഗോപകുമാരന്മാർ ഇത്തരമൊരു ഭീകരജന്തുവിനെ കണ്ടാൽ എങ്ങനെ ഭയക്കാതിരിക്കും? ഭയന്നത് മൂലം അവർ നിലവിളിക്കുകയും ചെയ്യുന്നു. ബകം എന്നത് ഒരുതരം പക്ഷിയാണ്. ആ പക്ഷിയുടെ രൂപമെടുത്തത് മൂലം ബകാസുരൻ എന്ന പേര് ആ അസുരന് വന്നു. ക്രൂരവും ഭീകരവുമായ രൂപത്തിൽ ഒരു പക്ഷിയായി പ്രത്യക്ഷപ്പെട്ട ബകാസുരനെ കണ്ടപ്പോൾ ഗോപബാലന്മാർ പരിഭ്രമിച്ചു പോയി. അവർ ഒന്നു ചേർന്ന് നിലവിളിച്ചു. നിസ്സഹായാവസ്ഥയിൽ നിലവിളിക്കുകയല്ലാതെ മറ്റെന്തു ചെയ്യാൻ അവർക്ക് കഴിയും?